ഈ ചങ്ങാതിയുടെ മുഖം കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ ഇൻസ്റ്റഗ്രാം തുറന്നു കഴിയുമ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് നമ്മളിത് ഇയാളെ കാണാറുണ്ട്. റഹ്മാനിന്നോ അങ്ങനെ കാണാണ്, റഹീം റഹിമാനി, ആ ഓക്കെ, റഹിമാനി എന്നാണ് ആളുടെ പേര്. കാരുണ്യവാനെ എന്നുള്ളതായിരിക്കും, റഹിമാനെ എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ആ ഓക്കെ, റഹിമാനെ, ആ റഹ്മാനേ റഹിമാനെ അങ്ങനെ പാട്ടില്ലേ, ആ അതേ സാധനം, യെസ്. അപ്പോൾ വളരെ കാരുണ്യവാനെ എന്ന് പേരൊക്കെ ഇട്ട് നടക്കുന്ന ഒരാളാണ്. പഴയ വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ അള്ളാഹു എന്ന് പറഞ്ഞാൽ ആ മ്യൂസിക് ആണ്, അപ്പോഴത് ശരിയാവുള്ളൂ. ഒരു മിനിറ്റ് കേട്ടോ, മ്യൂസിക് മ്യൂസിക് ചേഞ്ച്. അള്ളാഹു എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര എത്ര സൗകര്യങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. നമുക്ക് കണ്ണ് തന്നില്ലേ, നമുക്ക് വായ തന്നില്ലേ, നമുക്ക് മൂക്ക് തന്നില്ലേ ശ്വസിക്കാൻ. അത് രണ്ടോട്ട മൂന്നോട്ടയായി പോയാലുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എൻ്റെ എൻ്റെ പൊന്നാര മിനിങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ഈ വായ തന്നെ ഉണ്ടല്ലോ, ഇതിപ്പോൾ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് എന്ത് സുഖമാണ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ. ഇതിവിടെ ഈ സൈഡിലായിരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ബുദ്ധിമുട്ടെന്ന് ആലോചിക്കുക. ഏയ് കാണാൻ തന്നെ കൊള്ളൂല.